കേന്ദ്ര ഗവൺമെൻറ് എടുത്ത എല്ലാ സമീപനങ്ങളും കേരളത്തോട് വിവേചനാപരമായിരുന്നു എന്ന് ആവർത്തിച്ചുറപ്പിച്ച് തെളിയിക്കുന്ന രൂപത്തിലാണ് അവരുടെ ഓരോ പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ സംസ്ഥാനത്തിന് ഇന്ത്യയിലെ BJP ഇതര സംസ്ഥാന ഗവൺമെൻറ്റുകൾ എടുക്കുന്ന നിഷേധാത്മക സമീപനത്തിൽ ഏറ്റവും വലിയ രൂപത്തിൽ അനുഭവിക്കുന്നത് കേരളമാണ്. കേരളത്തോട് ആദ്യം മുതൽ തന്നെ വലിയ രൂപത്തിൽ തരാനുള്ള പണം തരാതിരിക്കുക, അതോടൊപ്പം തന്നെ കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറയ്ക്കുക, നമ്മുടെ അർഹിക്കുന്ന വിഹിതങ്ങൾ തരാതിരിക്കുക, GST compensation വെട്ടിക്കുറച്ചത്, അതേപോലെ തന്നെ റവന്യൂ കമ്മിയുടെ സബ്സിഡി തരാതിരിക്കൽ, വായ്പ എടുക്കാനുള്ള പരിധി വെട്ടിക്കുറയ്ക്കൽ, ഇപ്പോൾ നെല്ല് സംഭരണത്തിൻ്റെ തന്നെ 782 കോടി രൂപ തരാതിരിക്കൽ, IGSTയുടെ വിഹിതം തരാതിരിക്കൽ, ഇങ്ങനെയുള്ള നാനാതരത്തിലുള്ള സമീപനങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ആദ്യം നമ്മൾ 57,400 കോടി രൂപയുടെ കണക്ക് കൃത്യമായി അവതരിപ്പിച്ചാണ് കേന്ദ്രത്തിൽ ഇത് ആവശ്യപ്പെട്ടത്. അന്ന് കേരളത്തിലെ പ്രതിപക്ഷവും അതുപോലെ തന്നെ കേന്ദ്രവും അത് തെറ്റാണ് കണക്കെന്ന് വാദിച്ചു. പക്ഷേ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പാകെ അക്കമിട്ടക്കമിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ കോടതിക്ക് അത് നന്നായി കൺവിൻസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് സംസാരിച്ചു തീർക്കണമെന്ന് നിർദ്ദേശിച്ചു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ആദ്യഘട്ടത്തിൽ ആലോചിക്കണമെന്നാണ് പറഞ്ഞത്. കേരളം അപ്പം തന്നെ സംസാരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പിന്നീട് ഉച്ച കഴിഞ്ഞ് സംസാരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് പിറ്റേ ദിവസം സംസാരിച്ചു. സംസാരിക്കുമ്പോഴും കേന്ദ്ര ഗവൺമെൻറ് നിഷേധാത്മക സമീപനം സ്വീകരിച്ചത്. അത് കോടതിയിൽ റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് ആദ്യം നമുക്ക് 13,608 കോടി രൂപയുടെ കടമെടുക്കാനുള്ള അനുമതി സുപ്രീം കോടതി അനുവദിച്ചത്. അത് തന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കൂടുതൽ വിഹിതത്തെ സംബന്ധിച്ചോളം നമ്മൾ ചോദിച്ചപ്പോൾ തരില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഇന്നലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്ന് രാവിലെ മറുപടി പറയാൻ പറഞ്ഞിരുന്നു. ആ മറുപടി പറയാൻ പറയുമ്പോൾ ഏതാണ്ട് ഇപ്പോൾ 5000 കോടി അനുവദിക്കുമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ മിനിമം 10,000 വേണം. നമ്മൾ ആവശ്യപ്പെട്ടത് 19,000 കോടിയാണെങ്കിലും മിനിമം 10,000 കോടിയെങ്കിലും വേണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ന്യായമാണെന്നും സംസ്ഥാന ഗവൺമെൻറ് പറയുന്നത് ശരിയാണെന്നും സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടതുപോലെ തന്നെ രാജ്യത്തെ ജനങ്ങളെയും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെൻറ് നമ്മളോട് വൈര്യനിര്യാതന ബുദ്ധിയോടെയും പ്രതികാരബോധത്തോടെയും പെരുമാറുന്നു എന്നുള്ളത് ആവർത്തിച്ചുറപ്പിച്ച് തെളിയിക്കപ്പെടുന്ന രൂപത്തിലാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതറ്റം വരെയും സംസ്ഥാന ഗവൺമെൻറ് ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്ന രംഗത്ത് മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം ഈ കാര്യത്തിൽ കൃത്യമായി നീതിബോധത്തോടു കൂടിയാണ് ഈ പ്രശ്നത്തെ സമീപിച്ചിട്ടുള്ളത്. പ്രതീക്ഷാനിർഭരമാണ്. കോടതിയുടെ സമീപനം സ്വാഗതാർഹമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
കൃത്യമായി നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ചോളം പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ തന്നെ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെൻറ് പ്രമേയം പാസ്സാക്കിയത് കേരളമാണ്. തുടക്കത്തിൽ തന്നെ ഇതിലെ എല്ലാ തരത്തിലുള്ള ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയവും ചൂണ്ടിക്കാണിച്ച് നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ ഈ നീക്കത്തെ കൃത്യമായി അപലപിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും അതിനെതിരെ പ്രമേയം പാസ്സാക്കുകയും ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ് എന്ന് അഭിമാനത്തോടെ പറയാം. ഇപ്പോഴും ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വീണ്ടും സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ സുപ്രീം കോടതിയെ ഒരിക്കൽ കൂടി സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിലയിൽ ഈ വിഷയത്തെ സംബന്ധിച്ചോളം ഞങ്ങൾ ഉയർത്തിയ പ്രശ്നങ്ങളെല്ലാം ശരിയായിരുന്നു. അത് തന്നെ ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ കമൻറ്റ് ചെയ്ത് തുടങ്ങിയിരിക്കും. ഇത് ഇനിയും കൂടുതലാകും. ഇപ്പം ഇന്നലെ ദേശവ്യാപകമായ വലിയ പ്രതിഷേധം വളർന്നു വന്ന ആസാമിലൊക്കെ ഇന്നലെ ബന്ദായിരുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ മുമ്പാകെ നീതിബോധത്തിന് വേണ്ടിയും ഭരണഘടനയെ മുറുകെ പിടിക്കുന്നവരും ഒന്നും ഇത് അംഗീകരിക്കില്ല. ഒരു മതനിരപേക്ഷ ജനാധിപത്യ സ്ഥിതി സമത്വ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ഭരണകൂടമെന്ന ഭരണഘടനാനുസൃതമായ ആ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് അതിൽ നിന്ന് മാറി ഭരണഘടനയെ വെല്ലുവിളിക്കുന്നു, മതനിരപേക്ഷത തകർക്കുന്നു, ജനാധിപത്യം അട്ടിമറിക്കുന്നു, ഫെഡറൽ സംവിധാനം തകർക്കുന്നു. ഇങ്ങനെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലെ ഒരു റിപ്പബ്ലിക്കൻ ഭരണകൂടത്തിൻ്റെ സങ്കല്പത്തെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് ആധിപത്യ രാഷ്ട്രത്തിലേക്ക് നീങ്ങാനുള്ള നീക്കവും ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ ഭിന്നിപ്പിച്ചു ഭരിക്കുകയും ചെയ്യുന്ന ശൈലിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിലെ വിഷയം. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. രാജ്യത്ത് അതിശക്തിയായ പ്രതിഷേധം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തെരുവോരങ്ങളിൽ പ്രതിഷേധത്തിൻ്റെ അത്യുജ്വലമായ ജ്വാലകൾ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടു. അത് തുടർന്നുള്ള ദിവസങ്ങളിലും ഉണ്ടാവും, സംശയമാണ്. അത് മറ്റൊന്നുമല്ല, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയ നിയമം റദ്ദ് ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി കേന്ദ്ര ഗവൺമെൻറ്റിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അത് ആദ്യഘട്ടത്തിൽ തന്നെ അതിൻ്റെ ഉള്ളടക്കം ബോധ്യപ്പെടുത്തണമെന്ന് SBIയോട് പറഞ്ഞപ്പോൾ SBI വീണ്ടും ഒരു മാസം കൂടി സമയം ചോദിച്ചു. അതിൽ സുപ്രീം കോടതിയുടെ ഏറ്റവും കടുത്ത ഭാഷയിലുള്ള വിമർശനവും ആ വിമർശനത്തോടൊപ്പം നാളെ വൈകുന്നേരം 5 മണിക്കുള്ളിൽ ഈ രേഖ മുഴുവൻ പ്രൊഡ്യൂസ് ചെയ്യണം ഇലക്ഷൻ കമ്മീഷൻ എന്നൊരു വിധിയാണ് വന്നത്. അപ്പോൾ എത്ര കണ്ട് രൂക്ഷമായിട്ടാണ് ആ വിഷയത്തെ സംബന്ധിച്ചോളം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കണ്ടതെന്ന് മനസ്സിലാക്കാൻ നാളെ 5 മണിക്കുന്നത് കൊടുത്തിരിക്കണം എന്ന രൂപത്തിൽ ഈ SBIയോട് ആവശ്യപ്പെടുകയും ഇന്നലെ അത് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ ഇലക്ട്രൽ ബോണ്ട് പുറത്തു വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം കോടാനുകോടി രൂപ രാജ്യത്തെ കുത്തകകളിൽ നിന്ന് സമാഹരിച്ച് ഉൾപ്പെടെ രാജ്യത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വരികയാണ്. അത് വരുമ്പോൾ അതിനൊരു മറയിടാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പൗരത്വ നിയമം ഇപ്പോൾ വിജ്ഞാപനത്തിലേക്ക് വന്നത്. അതൊരു പ്രശ്നം. അതോടൊപ്പം തന്നെ തുടരെ തുടരെ സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സമീപനങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്നത് ഒരുപക്ഷെ അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടായിരുന്നാലും ശരി, ഇപ്പോൾ ഈ വിഷയത്തിൽ കേരള ഗവൺമെൻറ്റിനോട് എടുക്കുന്ന നിഷേധാത്മക സമീപനമായിരുന്നാലും ശരി, BJP ഇതര സംസ്ഥാന ഗവൺമെൻറ്റുകളോട് ഗവർണർമാർ എടുക്കുന്ന സമീപനങ്ങളായിരുന്നാലും ശരി, ഇവിടെയെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വൈരിനിര്യാതന ബുദ്ധി പ്രകടമാകുന്ന തരത്തിലേക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിൽ നിന്നെല്ലാം പ്രകടമാകുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നാടിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ സഹായിക്കുന്ന രൂപത്തിലേക്കാണ് പൗരത്വ ഭേദഗതി ഇപ്പോൾ വിജ്ഞാപനം പുറപ്പെടുവിച്ച് മുന്നോട്ട് വന്നത്. അതുകൊണ്ട് ഇതിനെയും ജനങ്ങളിപ്പോൾ എതിർത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ വെളുക്കാൻ തേക്കുന്ന പാണ്ടായിട്ടാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നിശ്ചയമായും കേരളത്തിൻ്റെ തെരുവ് കത്താൻ തുടങ്ങിക്കഴിഞ്ഞല്ലോ. കേരളം എന്നും മതനിരപേക്ഷതയോടൊപ്പം നിൽക്കുന്ന മഹത്തായ പാരമ്പര്യമുള്ളൊരു നാടാണ്. ഇവിടെ മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന കൂടെ ആളുകൾ നിൽക്കില്ല. കേരളം എല്ലാ കാലഘട്ടത്തിലും സമ്പൂർണ്ണ സാക്ഷരതയിൽ വന്ന നാടാണ്, സംസ്കാരസമ്പന്നമായ നാടാണ്, ജനാധിപത്യ ബോധമുള്ള നാടാണ്, മുന്നണി രാഷ്ട്രീയത്തിന് പ്രസക്തിയുള്ള നാടാണ്. അങ്ങനെ വിവേകശാലികളായ ജനങ്ങളുള്ള ഈ കേരളത്തെ സംബന്ധിച്ചുള്ള അവരുടെ മുമ്പിൽ ഏതെങ്കിലും ജാതിയോ മതമോ ഒന്നും പറഞ്ഞ് ജനങ്ങളെ വേർതിരിച്ച് തമ്മിലടിപ്പിക്കാൻ കഴിയില്ല. ജനങ്ങൾ മതനിരപേക്ഷ ബോധം ഊന്നി നിന്നുകൊണ്ട് മതേതര ജനാധിപത്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരു ജനതയുള്ള നാടാണ് ഈ കേരളം. അത് ആ അർത്ഥത്തിൽ തന്നെ ഈ കാര്യത്തെ കാണുകയും ഇത്തരം ഒരു തെറ്റായ സമീപനത്തിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവർ പ്രതിഷേധത്തിൻ്റെ ജ്വാല ഉയർത്തി മുന്നോട്ട് വരികയാണ്.